നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ayodhya യിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന്റെ രാമക്ഷേത്ര പദ്ധതി British Safety Council Wall of Honour നൽകി ആദരിച്ചതായി construction committee chairman Nripendra Mishra December പതിനഞ്ചിന് പ്രസ്താവനയിൽ പറഞ്ഞു. സുരക്ഷാ മാനേജ്മെന്റിലെ ഏറ്റവും ഉയർന്ന അംഗീകാരങ്ങളിലൊന്നാണ് ഈ അവാർഡെന്നും ഓഡിറ്റിംഗിൽ ബ്രിട്ടീഷ് സേഫ്റ്റി കൗൺസിൽ സുരക്ഷാ പ്രക്രിയകൾ, കീഴ്വഴക്കങ്ങൾ, ഓൺസൈറ്റ് പ്രവർത്തനങ്ങൾ എന്നിവ വിലയിരുത്തുന്നുവെന്നും പഞ്ചനക്ഷത്ര മൂല്യനിർണ്ണയം നേടുന്നവർക്ക് മാത്രമാണ് വാൾ ഓഫ് ഓണർ അവാർഡിന് അർഹരാകുന്നതെന്നും മിശ്ര പ്രസ്താവനയിൽ പറഞ്ഞു. ഈ വർഷം ആദ്യം രാംലല്ലയെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ നടന്ന പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പരമ്പരാഗത നാഗര ശൈലിയിലാണ് അതിമനോഹരമായി ശ്രീരാമ ജന്മഭൂമി മന്ദിർ നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ നീളം കിഴക്ക് പടിഞ്ഞാറ് മുന്നൂറ്റി എൺപത് അടിയാണ്. അതിന്റെ വീതി ഇരുന്നൂറ്റി അമ്പത് അടിയും ഉയരം നൂറ്റി അറുപത്തൊന്ന് അടിയുമാണ്. ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകളും നാൽപ്പത്തിനാല് വാതിലുകളും ഇതിനെ പിന്തുണയ്ക്കുന്നു. ക്ഷേത്രത്തിന്റെ തൂണുകളിലും ഭിത്തികളിലും ഹൈന്ദവ ദേവതകളുടെ സങ്കീർണമായ ചിത്രീകരണങ്ങൾ കാണിക്കുന്നു. താഴത്തെ നിലയിലെ പ്രധാന ശ്രീകോവിലിൽ ഭഗവാൻ ശ്രീരാമൻ ബാല്യകാല രൂപം ശ്രീരാം ലല്ലയുടെ വിഗ്രഹം സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ പരമ്പരാഗതവും തദ്ദേശീയവുമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് മന്ദിർ നിർമ്മിച്ചിരിക്കുന്നത്. പശ്ചിമ bengal ഇൽ ayodhya മാതൃകയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ ബി ജെ പി. മുർഷിദാബാദ് ജില്ലയിലെ ബർഹാംപൂരിലാണ് പത്ത് കോടി രൂപ ചെലവിൽ രാമക്ഷേത്രം നിർമ്മിക്കുക. ayodhya യിലെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തതിന്റെ ഒന്നാം വാർഷികമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് ശിലാസ്ഥാപനം നടത്തി ക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുമെന്ന് ബി ജെ പി പ്രഖ്യാപിച്ചു. ക്ഷേത്രം നിർമ്മിക്കാൻ സ്ഥലം കണ്ടെത്തിയതായി ബി ജെ പിയുടെ ബർഹാംപൂർ ജില്ലാ പ്രസിഡന്റ് ഷഖ്റാവു സർക്കാർ പറഞ്ഞു. ഈ പദ്ധതി ബി ജെ പിയുടെ സാംസ്കാരിക വ്യക്തിത്വത്തെ പൂർണ്ണമായും പ്രതിഫലിപ്പിക്കുമെന്നും പ്രദേശത്തെ ഹിന്ദു സമൂഹത്തിന്റെ വികാരങ്ങളെ മാനിക്കുന്നതാണെന്നും രാമക്ഷേത്രം ഹിന്ദുക്കളുടെ വിശ്വാസത്തിന്റെ നമ്മുടെ സാംസ്കാരിക സ്വത്വത്തിന്റെയും പ്രതീകമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാമക്ഷേത്രം നമ്മുടെ സംസ്കാരത്തിന്റെ സ്വത്വമാണെന്നും ബി ജെ പി നേതാവ് ശങ്കർ ഘോഷ് പറഞ്ഞു. ഇതൊരു നല്ല സന്ദേശം നൽകും. നമ്മുടെ മതത്തിലും വിശ്വാസത്തിലും അഭിമാനിക്കണം. ഇതാർക്കും എതിരായ നടപടിയല്ല, മറിച്ച് സമൂഹത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്കും വികസനത്തിനും വേണ്ടിയാണെന്നും ശങ്കർ ഘോഷ് പറഞ്ഞു. ലോകസമാധാനത്തിനായി അമേരിക്കയിലെ ഹ്യൂസ്റ്റണിൽ പേർലാൻഡിൽ സ്വാമി സത്യാനന്ദ സരസ്വതി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആഗോള ഹിന്ദു സമൂഹത്തിനായി ayodhya മാതൃകയിൽ ക്ഷേത്രം. പ്രശസ്തമായ ശ്രീമീനാക്ഷി ക്ഷേത്രത്തിന് അഭിമുഖമായിട്ടായിരിക്കും പുതിയ ക്ഷേത്രം നിർമ്മിക്കുന്നത്. അഞ്ചേക്കർ ഭൂമിയിൽ ഉയരുന്ന ക്ഷേത്രം ലോക സമാധാനത്തിനുള്ള പ്രതീകമാക്കാനാണ് ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ കുടുംബക്ഷേത്രങ്ങളിലോ പരദേവതാ ക്ഷേത്രങ്ങളിലോ നിന്നുള്ള ഒരു പിടി മണ്ണ് കൊണ്ടുവന്ന് പുതിയ ക്ഷേത്രഭൂമിയിൽ പ്രതിഷ്ഠിക്കാനുള്ള അപൂർവ അവസരവും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര നിർമ്മാണ വിളംബരം ഔദ്യോഗികമായി ആറ്റുകാൽ തന്ത്രി വാസുദേവ് ഭട്ടതിരിയുടെ പ്രാർത്ഥനയോടുകൂടിയ ചടങ്ങിൽ നടന്നു. കേരള ഹിന്ദുസ് ഓഫ് നോർത്ത് അമേരിക്കയുടെ സമ്മേളനത്തിന്റെ ഭാഗമായി ആറ്റുകാൽ പൊങ്കാലയും ലളിതാ സഹസ്രനാമ യജ്ഞവും നടന്ന ദിവ്യമായ ശക്തി നിറഞ്ഞ സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് ബാലാലയ പ്രതിഷ്ഠാ കർമ്മം നടത്താനാണ് ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നത്. ക്ഷേത്രത്തിന്റെ പ്രധാന ഘടകങ്ങൾ നഗരാധികാരികൾക്ക് സമർപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഇരുപത്തിനാലിന് ആദ്യഘട്ടം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. News desk Janmabhumi.